ഏഴിക്കര പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷന്റെയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും ജെ എസ് എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ഇതോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു. ഏഴിക്കര പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷന്റെയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും ജെ എസ് എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അൻപത് ശതമാനം സബ്സിഡിയോടെ സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ കിറ്റ് വിതരണം കടക്കര കവലയിലുള്ള എസ് എൻ ഡി പി പ്രാർത്ഥനാ ഹാളിൽ പട്രാക്ക് ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷിയുടെ അധ്യക്ഷതയിൽ നടന്നു. ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ എല്ലാവർക്കും അർഹതപ്പെട്ടത് കിട്ടുന്നതിനുള്ള എല്ലാ പരിഗണനയും ഞങ്ങൾ ഞങ്ങളുടെ ഇടപെടലുണ്ടാവും. നിങ്ങളുടെ എല്ലാ നമ്മുടെ എസ് ഐ ആണെങ്കിൽ ഇന്ന് വന്നിട്ടുള്ളൂ, തിരക്കായിട്ട് പുള്ളി പുള്ളി അറിയാലോ, എസ് ഐ പറവൂർ കേസ് പറവൂർ ചെന്നാൽ എസ് ഐനെ കാണണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കേസ് പല ആവശ്യമുണ്ടാവും. പുള്ളി ഇന്ന് ഏതോ ട്രെയിനിങ് ആയിട്ട് വന്നിട്ടുള്ളൂ. അദ്ദേഹത്തിന് തിരക്കുണ്ട്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ഈ തിരക്കിലും അദ്ദേഹം വന്നതിന് ഞാൻ അദ്ദേഹത്തെ ആശംസ പറയുകയാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴും പുള്ളിയെ കണ്ടിരുന്നില്ല. തിരക്കായിട്ട് ബന്ധപ്പെട്ട്, ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ട് വന്നതിന് ഞാൻ പുള്ളിയെ അഭിനന്ദിക്കുകയാണ്.
J S S coordinator Mary C G school kit വിതരണത്തിന്റെ ഉദ്ഘാടനവും പട്രാക്ക് ജനറൽ സെക്രട്ടറി വി ബി ജയബാലൻ മുഖ്യപ്രഭാഷണവും നടത്തി.
വർഷമായിട്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ എൻ ജി ഒ കോൺഫെഡറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ ചെയ്തത് ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മ രൂപീകരിക്കുക എന്നുള്ളതാണ്. അതായത് സന്നദ്ധ സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്തവർ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമോ ട്രസ്റ്റ് ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ ലൈബ്രറി ആ രീതിയിലോ യൂത്ത് ക്ലബായിട്ടോ ഏതെങ്കിലും വിധത്തിലൊക്കെ രജിസ്റ്റർ ചെയ്തവരെ ഒരു കുടക്കീഴിൽ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവർ മുഖാന്തരം നമ്മുടെ പ്രദേശത്തെ വികസനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
പറവൂർ സബ് ഇൻസ്പെക്ടർ ലിജോ പി മണി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. വാർഡ് മെമ്പർ രമാദേവി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പട്രാക്ക് ഏഴിക്കര പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി വി വി മധുസൂദനൻ സ്വാഗതവും പട്രാക്ക് കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.